പൈങ്ങടയ്ക്ക കിലോ 70 രൂപയും അടയ്ക്ക തൊണ്ടോട് കൂടി 140 രൂപ വരെയും. അടയ്ക്ക തിരുവനന്തപുരം 340 മുതൽ 380 വരെ, പഴയത് 380 മുതൽ 430 വരെ. കൊല്ലം പഴയത് 320 മുതൽ 370 വരെ, പഴയടയ്ക്ക 380 മുതൽ 440 രൂപ വരെ. ആലപ്പുഴ പുതിയത് 340 മുതൽ 380 വരെയും പഴയത് 380 മുതൽ 430 വരെയും. കോട്ടയം 340 മുതൽ 380 വരെയും പഴയത് 390 മുതൽ 430 വരെയും. എറണാകുളം പുതിയത് 330 മുതൽ 360 വരെയും പഴയത് 370 മുതൽ 430 വരെയും. ഇടുക്കി 350 മുതൽ 400 രൂപ വരെയും പഴയത് 400 മുതൽ 450 രൂപ വരെയും. തൃശ്ശൂർ 340 മുതൽ 380 വരെയും പഴയത് 390 മുതൽ 440 രൂപ വരെയും. മലപ്പുറം പഴയത് 330 മുതൽ 370 വരെ, പഴയത് 370 മുതൽ 430 വരെ. പാലക്കാട് 330 മുതൽ 370 വരെയും പഴയത് 370 മുതൽ 420 രൂപ വരെയും. കോഴിക്കോട് പുതിയത് 330 മുതൽ 370 വരെയും പഴയത് 370 മുതൽ 420 രൂപ വരെയും. വയനാട് 330 മുതൽ 370 വരെയും പഴയത് 370 മുതൽ 440 രൂപ വരെയും. കണ്ണൂർ 330 മുതൽ 380 വരെയും പഴയത് 370 മുതൽ 420 വരെയും. തലശ്ശേരി 330 മുതൽ 370 വരെയും പുതിയത് 370 മുതൽ 420 വരെയും. കാസർഗോഡ് 350 മുതൽ 400 വരെയും പഴയത് 400 മുതൽ 500 രൂപ വരെയും.